Hello hi, welcome back to my channel. നമുക്കിന്നൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കാം. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നമുക്ക് ഉലുവയിട്ട് പൊട്ടിക്കാം. ഇങ്ങനെ ഉലുവ ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റൊക്കെയാണ് നമ്മുടെ കറിക്ക് കിട്ടുന്നത്. ഇനി ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ഒന്ന് ആ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. സവാള ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം. ഇനി നമുക്ക് ഈ കറിക്കുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളം കൂടി ചേർത്ത് പേസ്റ്റ് രൂപത്തിലാണ് ആക്കിയിരിക്കുന്നത്. എന്നിട്ടത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മസാലപ്പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഇനി അടുത്തതായി കുടംപുളി ഇട്ട വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഈ കറി നല്ലപോലെ തിളച്ച് വരണം. തിളച്ച് നല്ലപോലെ കുറുകി വരണം. കൂടെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അധികം വലിപ്പമില്ലാത്ത ചെറിയ ചാളയാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലായിടത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് കറി തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് മേളിൽ വന്നിട്ടുണ്ട്. ഇനി വേപ്പില സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.